തീപിടിച്ചാൽ, പ്രളയമുണ്ടായാൽ, അപകടമുണ്ടായാൽ, എന്തിന് പൂച്ച കിണറ്റിൽ വീണാൽ പോലും ഒരു വിളിയിൽ ഓടിയെത്തും Fireforce. അതിനെല്ലാം മുന്നിട്ടിറങ്ങുന്നത് ഫയർമാൻമാരാണ്. ആ ഫയർമാൻമാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാനാണ് സർക്കാർ നീക്കം. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അഥവാ ഫയർമാൻ. സംസ്ഥാനത്ത് 130 ഫയർ സ്റ്റേഷനുകളിലായി ഡ്രൈവർമാരടക്കം 3500-ഓളം ഫയർമാൻമാരാണുള്ളത്. ഈ തസ്തികയിൽ വെട്ടിക്കുറവ് വരുത്താനാണ് സർക്കാരിന്റെ നീക്കം. 23 ഫയർമാൻ തസ്തിക ഇല്ലാതാക്കാനാണ് ശുപാർശ. പകരം പ്രൊമോഷൻ തസ്തിക 18 എണ്ണം സൃഷ്ടിക്കാനാണ് തീരുമാനം. ഡെപ്യൂട്ടി ഡിസ്ട്രിക്ട് ഫയർ ഓഫീസർ തസ്തികയാണ് പുതുതായി സൃഷ്ടിക്കുന്നത്. അടിക്കടി അപകടങ്ങളും പ്രകൃതി ദുരന്തങ്ങളും സംഭവിക്കുന്ന സ്ഥിതിയുള്ളപ്പോൾ ഫയർമാൻമാരുടെ എണ്ണം കുറയ്ക്കുന്നത് സേനയ്ക്കുള്ളിൽ തന്നെ വലിയ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. സാമ്പത്തിക പരാധീനത കാരണം നേരത്തെ പുതിയ തസ്തിക സൃഷ്ടിക്കുന്നതിന് സർക്കാർ എതിർപ്പറിയിച്ചിരുന്നു. ഈ എതിർപ്പിനെ മറികടക്കാനാണ് ഫയർമാൻമാരുടെ എണ്ണം കുറയ്ക്കുക എന്ന തന്ത്രം പ്രയോഗിക്കുന്നത്. ഇത് സംബന്ധിച്ച ശുപാർശ സർക്കാരിന്റെ സജീവ പരിഗണനയിലാണ്. ഇപ്പോൾ തന്നെ സേവന രംഗത്ത് ആവശ്യത്തിന് അംഗബലമില്ലാതെ നട്ടം തിരിയുകയാണ് കേരള Fireforce. കഴിഞ്ഞ വർഷം മാത്രം വിവിധ യൂണിറ്റുകളിലായി സഹായം അഭ്യർത്ഥിച്ച് 42,000 കോളുകളാണ് വന്നത്. ഫയർമാൻ തസ്തികയിൽ വെട്ടിക്കുറവ് സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനത്തെ അത് സാരമായി ബാധിക്കുമെന്ന് തന്നെയാണ് അസോസിയേഷനുകളും വ്യക്തമാക്കുന്നത്. Mathrubhumi News, Thiruvananthapuram.